സോഷ്യൽ മീഡിയയിലെ ചില ഇൻഫ്ലുവൻസർമാർ കാരണം ജീവിതം വഴിമുട്ടി തിരൂരിലെ യുവാവ്. നല്ല ജീവിതം നയിക്കാൻ വിടില്ല എന്നും വഴിയരികിലിട്ട് കുത്തിക്കൊല്ലുമെന്നും ഭീഷണി. വീട്ടിലും ഗുണ്ടകളുടെ ശല്യമെന്ന് യുവാവ്. മാതാവിനെതിരെയും സഹോദരിക്കെതിരെയും സോഷ്യൽ മീഡിയയിലടക്കം അസഭ്യവർഷമുണ്ടായിട്ടും പോലീസിൽ പരാതി നൽകിയിട്ടും വേണ്ട നടപടി ഒന്നും ഉണ്ടായില്ല എന്നും യുവാവ്. തിരൂർ അന്നാര സ്വദേശി മുഹമ്മദ് നിഷാലാണ് ഈ ദുരനുഭവം നേരിടുന്നത്.
എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഖാദർ കരിപ്പൊടി എന്നൊരു വ്യക്തി ഇപ്പോൾ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്നെ ജീവിക്കാൻ വിടാത്തൊരവസ്ഥയിലാണ് അവൻ വിടുന്നത്. കാരണം എൻ്റെ മുൻ ഭാര്യയുടെ കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്തുകൊണ്ടാണ് അവനിപ്പോൾ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫാമിലി, എൻ്റെ പെങ്ങൾ, എൻ്റെ പെങ്ങളുടെ മോള്, ഉപ്പ, അനിയൻ, ഇവരെല്ലാ വ്യക്തികളും ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ അവൻ്റെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേരിലൊക്കെ ഒരുപാട് അലിഗേഷൻസ് അവൻ പറയുന്നുണ്ടായി. പക്ഷേ ഈ അലിഗേഷൻ്റെ പിന്നിലൊക്കെ ഉണ്ടായ കാരണങ്ങൾ എന്താണെന്നുള്ളത് അവൻ പറയുന്നില്ല. സാമ്പത്തികപരമായിട്ടുള്ള ഓരോരോ പ്രശ്നങ്ങൾ മാത്രമാണ് എൻ്റെ പേരിൽ റേപ്പ് കേസും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് ഓൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇനിയും ഇതുമായിട്ട് മുന്നോട്ട് ലീഗലായിട്ട് ഈ മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്നെ വീട്ടിൽ കയറി കൊല്ലും എന്ന് വരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ തുടർച്ച 10.5 മാസം 11 മാസങ്ങൾക്ക് മുന്നേ കഴിഞ്ഞു പോയൊരു സംഭവമാണ്. ഇതിപ്പോൾ വീണ്ടും അവൻ കുത്തിപ്പൊക്കി കൊണ്ടുവരാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു പുതിയ ജീവിതത്തിലോട്ട് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവന് വീണ്ടും അത് കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ കാരണം. കാരണം ഇവൻ്റെ ആവശ്യം എന്താ വെച്ചാൽ ഞാൻ മര്യാദയ്ക്ക് ജീവിക്കാൻ പാടില്ല, സമാധാനത്തിൽ ജീവിക്കാൻ പാടില്ല, സാമ്പത്തിക ഭദ്രത ഉള്ള ഒരു വ്യക്തി ആവരുത്. ഇതുകൊണ്ടാണ് അവനെ എന്നെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുള്ള കാര്യങ്ങളിലൂടെയും ഇപ്പം ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവനക്കെതിരായിട്ട് ഞാൻ ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും അവൻ ഇതുവരെ ഹാജരായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവന് പേടിയാണ്, തിരൂരിലോട്ട് വരാൻ അവന് പേടിയാണ്. ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികളെ അവൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒരു 15 വയസ്സുള്ള തിരുവനന്തപുരത്തുള്ള ഒരു പെൺകുട്ടി, അതേപോലെ തൃശ്ശൂരുള്ളത് ഒരുപാട് പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇവന് ഓരോരോ കേസുകളും എൻ്റെ പേരിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നീടാണ് ഞാൻ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോഴാണ് ഞാൻ അറിയുന്നത് എന്താണ്, ഇവന് പൈസ കൊടുത്തതിന് ശേഷമാണ് ഈ കേസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയത്. പോലീസുകാർക്ക് പൈസ കൊടുത്തു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ എൻ്റെ പേരിൽ അലിഗേഷൻസ് പറയുന്ന 2-3 കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കോടതി വെറുതെ വിട്ടതാണ്. ഞാൻ നിരപരാധിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ കോടതി എന്നെ വെറുതെ വിട്ടതാണ്. പക്ഷേ ഞാൻ ഇപ്പോഴും അതിൽ പ്രതിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ പ്രചരിപ്പിക്കുന്നത്. എന്നെ ഒരു ക്രിമിനലായിട്ട് ചിത്രീകരിക്കുക, അല്ലെങ്കിൽ എന്നെ ഒരു മോശപ്പെട്ട ഒരു വ്യക്തിയായി ചിത്രീകരിക്കുക, അതാണ് അവൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യം. ഇപ്പോൾ അവൻ കാരണം കൊണ്ട് ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഞാൻ മുന്നോട്ട് പോകുന്നത്. ഒന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഇവർ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും കേട്ട് അടങ്ങി ഒതുങ്ങി ഞാൻ ആരുടെ പോവാതെ ഇവരെ ചോദിക്കുന്ന പൈസ തിരിച്ചു കൊടുത്തിട്ട്, ഇവർ ജയിലിൽ കിടക്കുമ്പോൾ പോലും വന്നിട്ട് എന്നോട് പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഞാൻ സൂപ്രണ്ട് മുഖാന്തരം സബ് ജയിലിൽ സൂപ്രണ്ട് മുഖാന്തരം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായി. ഇവർ അന്ന് രണ്ട് പെണ്ണുങ്ങൾ വന്ന് ഭീഷണിപ്പെടുത്തി. അതിലെൻ്റെ മുൻ ഭാര്യ ഉണ്ടായിരുന്നു.
അന്ന് വന്നവരെല്ലാം എൻ്റെ മുൻ ഭാര്യ ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഒന്നും പറയാതിരുന്നിട്ട് കാര്യമില്ല, തുടർച്ചയായിട്ടൊന്നും പറയാതിരുന്നിട്ട് കാര്യമില്ല. കാരണം ഇവർ കാരണം ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് ഇനി അത് പറയാതിരുന്നിട്ട് കാര്യമല്ല. അപ്പം അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു ലൈവായിട്ട് നിങ്ങളൊരു ചാനലിൽ വന്ന് കയറിയിരുന്ന് പറയാമെന്നുള്ളൊരു ധാരണയിൽ ഞാൻ വന്നത്. കാരണം എനിക്കെതിരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരൊക്കെ ഇവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. കാരണം അവരെ നാണം കെടുത്തും മറ്റുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ പബ്ലിക് കേരളയിൽ മാത്രം എൻ്റെ ഉമ്മാനെ പറ്റിയിട്ട് അവൻ 3 വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉമ്മ വ്യഭിചാരിയാണ്, എൻ്റെ പെങ്ങൾ വ്യഭിചാരിയാണ്. അതിലൊന്നും ഇവർക്ക് നീതിയല്ല വേണ്ടത്. ഒരു മനുഷ്യനെ മാനസികമായിട്ട് തളർത്തുക, ലീഗലായിട്ടൊരു നടപടി ഉണ്ടാവാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്താണ് ഈ ഖാദർ കരിപ്പൊടിക്ക് ബാക്ക് സപ്പോർട്ട് ഏതാ എന്നുള്ളത്?
ബാക്ക് സപ്പോർട്ട് ഓൻ ഒന്നാമത് PFIൻ്റെ പ്രവർത്തകനാണ്. പിന്നെ പോരാത്തതിന് എനിക്ക് ഒരുപാട് ഫേക്ക് IDകളുണ്ട്. ഇവർ നിയന്ത്രിക്കുന്ന ഒരു ഗ്രൂപ്പ്, ഒരു മാഫിയ പോലെയാണ്. പണം കിട്ടിക്കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും ഒരു ക്രിമിനലാക്കാനും അല്ലെങ്കിൽ അവൻ്റെ ഫാമിലിനെ ടോർച്ചർ ചെയ്യാനും കഴിയുന്ന ഒരു ബാക്ക് സപ്പോർട്ട് അവനക്ക് ഫേക്ക് IDകളുടെ സപ്പോർട്ട് അവനക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അവൻ്റെ നാട്ടിലുള്ള ആർക്കും അവനെ അറിയില്ലെങ്കിൽ പോലും പക്ഷേ ഇവൻ്റെ ഈ ഫേക്ക് ID support നമുക്ക് എതിരാക്കി തിരിക്കും. നമ്മൾ ഓനക്കെതിരെ എന്ത് തെളിവ് സപ്പോർട്ട് ചെയ്തിട്ടാലും അത് ഫേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ വാസ്തവിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരെ പറഞ്ഞേക്കും.
പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള സപ്പോർട്ട് നിങ്ങൾക്ക്?
ആ ഉണ്ട്, തീർച്ചയായിട്ടും. കാരണം എൻ്റെ പേരിൽ കേസ് കൊടുത്തത് ഖാദർ കരിപ്പൊടിയും പിന്നെ എൻ്റെ മുൻ ഭാര്യയും 1 ലക്ഷം രൂപ കൊടുത്തിട്ടാന്ന് പറയുന്ന വോയിസ് റെക്കോർഡും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അവർ സംസാരിക്കുന്ന വോയിസ് റെക്കോർഡും കാര്യങ്ങളും ഉണ്ട്.
ഇത് മുൻഭാര്യ ഖാദർ കരിപ്പൊടിക്ക് കൊട്ടേഷൻ കൊടുത്താന്നുള്ളതിന് തെളിവുണ്ടോ?
ആ അതെ അതെ, തെളിവുണ്ട്.
ആ കൊട്ടേഷൻ്റെ ഭാഗമായിട്ടാണോ ഇയാളെ നിങ്ങളെ ഉപയോഗിക്കുന്നത്?
അതെ, കാരണം ഓനിക്ക് നീതിയാണ് മേടിച്ചു കൊടുക്കണ്ടെങ്കിൽ എൻ്റെ കേസിൻ്റെ ഒരു ദിവസം മുന്നേ 60 പേര് ഒരു പെൺകുട്ടീനെ പീഡിപ്പിച്ച കേസുണ്ടായിരുന്നു, ഒരു പോക്സോ കേസ്. അതിനെപ്പറ്റി അവൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. പിന്നെ അവൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു ഷാലു കിങ് എന്ന് പറഞ്ഞിട്ട്, അവനെ പോക്സോ കേസിൽ പിടിച്ചപ്പോഴും അവനൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. അന്നും അവനെ എനിക്കെതിരെയാണ് ഉണ്ടാക്കിയത്. കാരണം എന്താ വെച്ചാൽ എല്ലാ കേസുകളും ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ തിരൂരൊരു നാറിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവന് സ്റ്റോറി ഇട്ടിട്ട് ഒതുക്കുക. അപ്പോഴും എന്നെയാണ് അവൻ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പം മിനിഞ്ഞാന്ന് എൻ്റെ വീട്ടിൽ 2 ചെക്കന്മാർ വന്നു. എൻ്റെ വീട്ടിൽ 2 ചെക്കന്മാർ വന്നിട്ട് പറഞ്ഞത് നിശാലിനെ കല്യാണപ്പന്തലിൽ ഇരിക്കാൻ സമ്മതിക്കൂല, അവനെ ഞാൻ വെട്ടിക്കൊല്ലും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾക്ക് എന്താ തൊഴിൽ?
ഞാൻ ആദ്യം ഗൾഫിലായിരുന്നു, ഒരു അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ അവിടുന്ന് റിസൈൻ ചെയ്ത് പോന്നു. കാരണം ആദ്യത്തെ ഭാര്യൻ്റെ പേരിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ കാര്യം ഒഴിവാക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ നാട്ടിൽ വന്നതായിരുന്നു. പിന്നെ ഇപ്പോൾ ശ്രീലങ്കയിൽ ഒരു ബിസിനസ് ഉണ്ട്. ഇൻഷാ അള്ളാ നല്ല രീതിയിൽ മൈനിങ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നു.